വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി എടപ്പാൾ ചോയ്സ് വെഡിംഗ് കാസിലും ഒരുങ്ങിക്കഴിഞ്ഞു.
എടപ്പാൾ മാണൂരിൽ ഹോട്ടലിന് നേരെ മൂന്നംഗ സംഘത്തിന്റെ അക്രമം. ഹോട്ടൽ ഉടമയ്ക്കും ജീവനക്കാർക്കും പരിക്ക് പറ്റി. സംഭവത്തിൽ മൂന്ന് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
എടപ്പാൾ മാണൂർ വലിയ പള്ളിക്ക് സമീപം പ്രവർത്തിക്കുന്ന പി എം റെസ്റ്റോറന്റിന് നേരെയാണ് ആക്രമണമുണ്ടായത്. രാത്രി ഹോട്ടലിൽ കയറി വന്ന മൂന്നംഗ സംഘം തൊഴിലാളികളോടും ഉടമയോടും മോശമായി പെരുമാറുകയും ഭക്ഷണം കഴിക്കാനെത്തിയവരെ വിരട്ടി ഓടിക്കുകയും ചെയ്തുവെന്നാണ് പരാതി. ആദ്യം ഇത് ചോദ്യം ചെയ്തതോടെ സംഘം ഉടമയെയും തൊഴിലാളികളെയും മർദ്ദിച്ചു. ഹോട്ടൽ അടിച്ചു തകർക്കുകയും സി സി ടി വി ക്യാമറകൾ നശിപ്പിക്കുകയും ചെയ്തു. ക്യാഷ് കൗണ്ടറിലെ പണം എടുത്തതായും ഹോട്ടൽ അധികൃതർ അറിയിച്ചു. പരിക്കേറ്റ ഉടമയെയും തൊഴിലാളികളെയും എടപ്പാളിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് ഉടമ നൽകിയ പരാതിയെ തുടർന്നാണ് പോലീസ് മൂന്നുപേരെ അറസ്റ്റ് ചെയ്തത്. മാണൂർ സ്വദേശികളായ മുഹമ്മദ് റിയാസ്, മരങ്ങാട്ടിൽ നൌഫൽ, അഷറഫ് എന്നിവരെയാണ് പൊന്നാനി പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഏകദേശം രാത്രി ഒരു പതിനൊന്നരയോട് കൂടിയിട്ട് മൂന്ന് പേര് മാരുതി സ്വിഫ്റ്റ് കാറിൽ ഹോട്ടലിന്റെ അടുത്തേക്ക് വരികയും നമ്മുടെ സപ്ലയർ അവരുടെ അടുത്തേക്ക് ഭക്ഷണം കഴിക്കാനാണെന്ന് ഉദ്ദേശിച്ചിട്ട് പോവുകയും, അപ്പോൾ അവർ ഗ്ലാസ് താത്തില്ല. അപ്പോൾ അവർ പിന്നീട് കുറേ ഹോൺ അടിച്ചപ്പോൾ ഞാൻ ഇറങ്ങി ചെന്നു. ഇറങ്ങി ചെന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഫുഡ് എന്തെങ്കിലും കഴിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് പിന്നീട് മദ്യപിച്ചിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അവർ നമ്മളോട് മോശമായിട്ട് സംസാരിക്കുകയും പിന്നെ അത് കയ്യേറ്റം ചെയ്യുന്ന രൂപത്തിൽ ഭക്ഷണം കഴിക്കുന്ന ആളുകളൊക്കെ അവിടുന്ന് മിരട്ടി ഓടിക്കുകയും ടേബിളും കസേര ഉൾപ്പെടെയുള്ള സാധനങ്ങൾ മൊത്തം നശിപ്പിക്കുകയും മേശയിലുള്ള കാശ് എടുക്കുകയും അതുപോലെ തന്നെ അവിടെ സി സി ക്യാമറ ഏകദേശം നാലോളം സി സി ക്യാമറ ഉണ്ട്, അത് ഉൾപ്പെടെ അടിച്ച് തകർത്ത് ഞങ്ങൾ എന്നെയും എൻ്റെ മൂന്ന് സ്റ്റാഫിനെയും നല്ല രീതിയിൽ ആക്രമിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.